ഹരേ കൃഷ്ണ, സർവം കൃഷ്ണ അർപ്പണമസ്തു. എല്ലാ ഭക്തജനങ്ങൾക്കും Sreekrishna leela എന്ന ഈ യൂട്യൂബ് ചാനലിലേക്ക് സുസ്വാഗതം. ഇന്ന് നമ്മൾ കേൾക്കാൻ പോകുന്നത് ഗുരുവായൂർ ക്ഷേത്ര ദർശനം നടത്തിയിട്ടുള്ള എല്ലാവർക്കും വളരെ സുപരിചിതമായിട്ടുള്ളത് ഒരു ശില്പമാണ് maraprabhu. എല്ലാ ഭക്തജനങ്ങൾക്കും വളരെയധികം അറിയാവുന്നൊരു ശില്പം കൂടിയാണ് maraprabhu. നമ്മൾ ഗുരുവായൂർ ക്ഷേത്ര ദർശനം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഗുരുവായൂർ കേശവനെ വണങ്ങാനും അതുപോലെ തന്നെ തൊട്ടപ്പുറത്തുള്ള മരപ്രഭുവിനെ വണങ്ങാനും നമ്മൾ ഓരോരുത്തരും മറക്കാറില്ല. ഇനി ആരെങ്കിലും അറിയാത്തവരുണ്ടെങ്കിൽ അവർക്ക് അറിയുന്നതിന് വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ. അപ്പോൾ ഗുരുവായൂർ ക്ഷേത്രത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരാകർഷണങ്ങളിൽ ഒന്നാണ് maraprabhu. അതുപോലെ തന്നെ ഗുരുവായൂർ കേശവൻ്റെ പ്രതിമയും വളരെ ഭക്തജനങ്ങളെ എല്ലാവരെയും ആകർഷിക്കുന്ന ഒന്ന് തന്നെയാണ്. ഗുരുവായൂരിലെ ആകർഷണ കേന്ദ്രങ്ങളിൽ ഒന്ന് രണ്ട് സംഭവങ്ങളാണ് ഈ പറഞ്ഞ രണ്ട് ശില്പങ്ങളും. ക്ഷേത്രത്തിൻ്റെ തെക്കു ഭാഗത്തായി സ്ഥിതി ചെയ്യുന്ന ശ്രീവത്സം ഗസ്റ്റ് ഹൗസിൻ്റെ മുന്നിലാണ് ഈ ഒരു അപൂർവ ശില്പം നിലകൊള്ളുന്നത്. കാണുമ്പോൾ തന്നെ നമ്മൾ അത്രത്തോളം കൗതുകമുണർത്തുന്ന ഒരു ശില്പം കൂടിയാണ്. ലോകത്തിലെ ഏറ്റവും വലിയ കളിമണ്ണുകൊണ്ടുണ്ടാക്കിയിട്ടുള്ള ഒരു പ്രതിമയാണ് മരപ്രഭുവിൻ്റെ ഈ ഒരു ശില്പം. വൃക്ഷ സങ്കല്പത്തിലും യോഗഭാവത്തിൻ്റെയും മൂർത്തിഭാവമായിട്ടുള്ള മഹാകുംഭാവസ്ഥയിലാണ് ഈ ഒരു ശില്പം പണി കഴിപ്പിച്ചിട്ടുള്ളത്. വൃക്ഷസങ്കല്പം എന്താണെന്ന് വെച്ചാൽ ബ്രഹ്മ വിഷ്ണു മഹേശ്വരന്മാരുടെ അവരെയാണ് ആ ഒരു വൃക്ഷസങ്കല്പം കൊണ്ട് സൂചിപ്പിക്കുന്നത്. അതുപോലെ തന്നെ ശിരസ് പരമാത്മാവിനെയുമാണ് സൂചിപ്പിക്കുന്നത്. അപ്പോൾ വെറുതെ ഒരു ശില്പം ഉണ്ടാക്കി വച്ചിരിക്കുന്നതല്ല, അതിനെ അത്രത്തോളം ഓരോ അതിൻ്റെ ശിരസിനായിക്കോട്ടെ അതുപോലെ തന്നെ കഴുത്തിന് കീഴ്പ്പെട്ടുള്ള വൃക്ഷസങ്കല്പത്തിലാണ് ആ ഒരു രൂപം കണ്ടവർക്ക് പെട്ടെന്ന് മനസ്സിലാവും. അപ്പോൾ അതിന് ഓരോന്നിനും ഓരോ കാരണങ്ങൾ കൂടി തന്നെയാണ്, അല്ലെങ്കിൽ ഓരോന്നിനും ഓരോ സൂചനകൾ നൽകിക്കൊണ്ട് തന്നെയാണ് ഓരോന്നും അത് അവിടെ പണി കഴിപ്പിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ മരപ്രഭുവിൻ്റെ മൂലമന്ത്രം കനകപ്രഭാമണ്ഡലത്തിൽ, അത് മരപ്രഭുവിൻ്റെ ശില്പം നിർമ്മിച്ചിട്ട് കുറച്ച് വർഷങ്ങൾക്ക് ശേഷമാണ് കനകപ്രഭാമണ്ഡലം നിർമ്മിച്ചിട്ടുള്ളത്. അത് അവിടെ ബ്രാഹ്മലിപിയിലെ ആ മരപ്രഭുവിൻ്റെ മൂലമന്ത്രം എഴുതി വെച്ചിട്ടുള്ളതും നമുക്ക് കാണാൻ സാധിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു മൂലമന്ത്രം ജപിച്ചുകൊണ്ട് ആ ശില്പത്തെ പ്രദക്ഷിണം വയ്ക്കാൻ സാധിച്ചിട്ടുണ്ടെങ്കിൽ ജന്മാന്തരങ്ങളായിട്ട് നമ്മൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ദുരിതങ്ങളൊക്കെ അകന്നു പോകും എന്നാണ് വിശ്വാസം.
ഗുരുവായൂരപ്പനെ പ്രാർത്ഥിച്ച് അല്ലെങ്കിൽ ഗുരുവായൂരപ്പനെ കൺകുളിർക്കെ തൊഴുത് പ്രാർത്ഥിച്ച് മരപ്രഭുവിനെ പ്രദക്ഷിണം ചെയ്താൽ മംഗല്യ ഭാഗ്യമില്ലാതെ നിൽക്കുന്ന സ്ത്രീകളായിക്കോട്ടെ പുരുഷന്മാരായിക്കോട്ടെ അവരുടെ എല്ലാവർക്കും മംഗല്യസിദ്ധിയും അതുപോലെ തന്നെ മാറാരോഗങ്ങളിൽ നിന്ന് മുക്തിയും ലഭിക്കുമെന്നാണ് വിശ്വാസം. ഇത് വെറുതെ പറയുന്നതല്ല, ഓരോ ഭക്തജനങ്ങളുടെയും അനുഭവങ്ങളിൽ നിന്നാണ്. ഒരാൾ പറഞ്ഞു, അത് വേറൊരാളുടെ ചെവിയിലെത്തി. അങ്ങനെ ഒരുപാട് ജനങ്ങളുടെ, ഭക്തജനങ്ങളുടെ ഒരു വിശ്വാസവും അവർക്ക് കിട്ടിയിട്ടുള്ള അനുഭവങ്ങളിൽ നിന്നുമാണ് ഈ പറയുന്ന ഓരോ വിശ്വാസങ്ങളും ഉടലെടുക്കുന്നത്. മരപ്രഭുവിൻ്റെ കനകപ്രഭാമണ്ഡലത്തിൽ അത്യപൂർവ ശേഷിയുള്ള മഹാപൈശാചികകൃത നെയ്യ് നിറച്ചിട്ടുണ്ട് എന്നാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ സമീപത്തിരുന്നാൽ പോലും നമ്മുടെ മനസ്സിലും നമ്മുടെ ശരീരത്തിലും ഉണ്ടാവുന്ന നെഗറ്റീവ് ഊർജ്ജത്തെയൊക്കെ ശമിപ്പിച്ചിട്ട് പോസിറ്റീവ് ചിന്തകൾ ഉണർത്താനായിട്ട് സാധിക്കും. അത് മാത്രമല്ല, മനഃശാന്തി, നമുക്ക് മനസ്സിന് എന്തെങ്കിലും ദുഃഖങ്ങളും ദുരിതങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ചെറിയ രീതിയിലെങ്കിലും നമുക്കൊരു മനഃശാന്തി തരുവാൻ ഈ ഒരു ശില്പത്തിന് കഴിയുമെന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. കളിമണ്ണിൽ 108 തരം പച്ചമരുന്നുകൾ ചേർത്താണ് ഈ ഒരു ശില്പം നിർമ്മിച്ചിട്ടുള്ളത്. മഴയും മഞ്ഞും വെയിലുമാണ് മരപ്രഭുവിൻ്റെ നിവേദ്യങ്ങൾ. അതുകൊണ്ട് തന്നെ പ്രത്യേകം പ്രത്യേകം വഴിപാടുകളൊന്നും ഇവിടെ ആരും സമർപ്പിക്കുന്നത് കാണാറില്ല. ഭഗവാൻ maraprabhu ആയതിൻ്റെ പിന്നിലെ ഒരു ഐതിഹ്യമുണ്ട്. ഐതിഹ്യം നിങ്ങളെല്ലാവരും കേട്ടിട്ടുള്ളതായിരിക്കും. കേൾക്കാത്തവർക്ക് വേണ്ടിയാണ് ഈ ഒരു കഥ പറഞ്ഞു തരുന്നത്. കൂടാതെ നിങ്ങൾക്ക് കേൾക്കാത്തവരാണെങ്കിൽ ഇത് കേൾക്കാനുള്ള ഒരു സാഹചര്യം ഉണ്ടായതുപോലും ഭഗവാന്റെ അനുഗ്രഹമുള്ളത് കൊണ്ട് തന്നെയാണ് എന്ന് ഞാൻ പൂർണ്ണമായിട്ടും വിശ്വസിക്കുന്നു. എനിക്ക് പറയുവാനും നിങ്ങൾക്കിത് കേൾക്കുവാനും സാധിക്കുന്നത് ഭഗവാന്റെ ചെറിയ രീതിയിലുള്ള ഒരു അനുഗ്രഹം കൊണ്ട് മാത്രമാണ്. നമ്മൾ അറിയാത്ത കാര്യങ്ങൾ നമ്മൾ മറ്റുള്ളവരിൽ നിന്ന് കേൾക്കുമ്പോഴാണ് നമുക്ക് പല കാര്യങ്ങളും നമ്മൾ പഠിക്കുന്നതും ഭഗവാനിൽ ഒന്നും കൂടി അടുക്കുന്നതും അല്ലേ? അപ്പോൾ അത് തന്നെയാണ്. നിങ്ങൾക്ക് എത്രത്തോളം ആളുകളിത് കേൾക്കുമെന്ന് എനിക്കറിയില്ല, പക്ഷെ കേൾക്കുന്നവർക്ക് ഭഗവാന്റെ ഒരു അനുഗ്രഹം, ഭഗവാന്റെ ഒരു പുണ്യം ചെറിയ രീതിയിലെങ്കിലും നിങ്ങളുടെ അടുത്തേക്ക് എത്തുന്നുണ്ട് എന്നതിൻ്റെ ഉത്തമ ഉദാഹരണമെന്ന് തന്നെയാണ് പറയേണ്ടത്. അപ്പോൾ ഭക്തജനങ്ങളോട്, ഇത് ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന എൻ്റെ എല്ലാ ഭക്തജനങ്ങളോടും എനിക്കൊരു കാര്യം മാത്രമേ പറയാനുള്ളൂ. നിങ്ങൾ ഈ ഒരു വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾ ഭഗവാന്റെ ഹരേ രാമ മഹാമന്ത്രവും അതുപോലെ തന്നെ ഓം നമോ നാരായണായ അഷ്ടാക്ഷരങ്ങളെല്ലാം ചേർന്നിട്ടുള്ള മന്ത്രങ്ങളെല്ലതും നിങ്ങൾക്കിവിടെ കമൻറ്റിൽ രേഖപ്പെടുത്താവുന്നതാണ്. ഞാൻ മുന്നേ പറഞ്ഞിട്ടുണ്ട് പല വീഡിയോയിലും, നിങ്ങളുടെ കൈവിരലുകൾ ഭഗവാന്റെ നാമം എഴുതുവാനായി ഒന്ന് ശ്രമിക്കുകയാണെങ്കിൽ അത്രത്തോളം പുണ്യം നമുക്ക് എന്താണ് വേറെ ലഭിക്കുക. നമ്മൾ അനാവശ്യമായിട്ടുള്ള ഒരുപാട് ചിന്തകൾക്കും സംസാരങ്ങൾക്കും നമ്മൾ എത്രയോ സമയം ചെലവഴിക്കുന്നു. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത്, അമ്മമാരൊക്കെ നമ്മുടെ വീഡിയോസ് കൂടുതൽ കാണുന്നത് അമ്മമാരാണ്. അപ്പം അമ്മമാരോട് പറയാനുള്ളത് ഇത്രയേ ഉള്ളൂ. നിങ്ങൾ വീഡിയോ കണ്ടതിന് ശേഷം ഭഗവാന്റെ ഏതെങ്കിലും ഒരു നാമം നിങ്ങൾക്ക് ഒന്ന് കമൻറ്റിൽ എഴുതിയിടാൻ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിനും നമുക്ക് പുണ്യം ലഭിക്കുന്നുണ്ട്. ആ സമയമെങ്കിലും നമ്മൾ ഭഗവാനെ ഓർക്കുന്നുണ്ട്, ഭഗവാനെ വിശ്വസിക്കുന്നുണ്ട്, ഭഗവാന്റെ നാമം ചൊല്ലാനായിട്ട് നമ്മൾ സമയം കണ്ടെത്തുന്നുണ്ട് എന്നുള്ളതാണ്. ഒരു പ്രാവശ്യമെങ്കിലും ഒരു ദിവസം ചൊല്ലാനും എഴുതാനും സാധിച്ചിട്ടുണ്ടെങ്കിൽ അത് നമ്മുടെ ഒരു മുതൽക്കൂട്ടല്ലേ നമ്മുടെ ഭഗവാനിലേക്ക് അടുക്കുന്നതിന് വേണ്ടിയിട്ട്.
അപ്പോൾ എല്ലാവരും നല്ല രീതിയിൽ വീഡിയോ കാണുകയും മറ്റുള്ളവരിലേക്ക് നിങ്ങളുമായി ബന്ധപ്പെട്ട ആളുകളിലേക്ക് ഈ ഒരു വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുകയൊക്കെ ചെയ്യുമ്പോൾ അതിനുള്ള ഗുണം നമുക്ക് ഭഗവാനിൽ നിന്ന് തന്നെ നമുക്ക് ലഭിക്കും. നമ്മൾ വേണ്ടാത്തൊരു വീഡിയോസ് അല്ല നമ്മൾ കാണുന്നത്. നമ്മൾ ഭഗവാന്റെ ഈ ഒരു കലിയുഗത്തിൽ പ്രത്യേകം എടുത്തു പറയേണ്ട ഒരു കാര്യമെന്ന് പറയും, ഈ ഒരു കലിയുഗത്തിലെ ഭഗവാൻ തന്നെ നമ്മൾ മനുഷ്യ ജന്മം പൂണ്ടിരിക്കുന്ന ഈ ഭക്തജനങ്ങളോട് ഭഗവാൻ പറഞ്ഞിട്ടുള്ളത് എന്താണ്? നാമജപം മാത്രമാണ് ഈ ഒരു കലിയുഗത്തിൽ നിന്ന് നമുക്ക് പല പാപങ്ങളിൽ നിന്നും ഒരുവിധം ദുരിതങ്ങളൊക്കെ നമ്മൾ അനുഭവിക്കുന്നുണ്ട്. നമ്മുടെ വീടുകളിൽ നിന്നായിക്കോട്ടെ, പുറത്ത് സമൂഹത്തിൽ നിന്നും പ്രകൃതിയിൽ നിന്നും ഒക്കെ ഒരുപാട് ദുരിതങ്ങൾ നമ്മൾ അനുഭവിച്ചിട്ടാണ് ഓരോ ദിവസവും നമ്മൾ തള്ളി നീക്കുന്നത്. അതില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ശുദ്ധമായ നുണയായിരിക്കും. എത്ര സുഖത്തിൽ കഴിയുന്ന ആൾക്കാരാണെങ്കിൽ പോലും അവർക്ക് വേറൊരു തരത്തിൽ എന്തെങ്കിലും ഒരു വിഷമതകളില്ലാതെ ഒരു ബുദ്ധിമുട്ടുകളില്ലാതെ ഒരാളുടെയും ജീവിതം കടന്നു പോകുന്നില്ല, എത്ര സുഖത്തിൽ ആറാടി ജീവിക്കുന്ന ആൾക്കാരാണെങ്കിൽ പോലും. അപ്പോൾ ഈ ഒരു കലികാലത്തിൻ്റെ പ്രത്യേകതയാണ്, നമ്മളത് അനുഭവിക്കാൻ നമ്മൾ ബാധ്യസ്ഥരാണ്. അപ്പോൾ ഈ ഒരു കലി കാലത്തിൽ ഭഗവാന്റെ നാമം ഉച്ചരിക്കലും ഭഗവാന്റെ കഥകൾ കേൾക്കലും ഭഗവാന്റെ കാര്യങ്ങൾ സംസാരിക്കലും അല്ലാതെ വേറൊരു മോചനം ഇതിൽ നിന്ന് നമുക്കില്ല എന്ന് തന്നെയാണ് ഭഗവാൻ നമ്മെ പഠിപ്പിച്ചു തരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ വീഡിയോസ് കാണുവാനും മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും നിങ്ങളുടെ അറിവ് മറ്റുള്ളവരുമായി പങ്കുവെക്കാനും നിങ്ങളും കൂടി ശ്രമിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് നല്ലൊരു ജീവിതം, മനസമാധാനമാണ് ഏറ്റവും വലുത്. സമ്പത്ത് നമുക്ക് ഉണ്ടാക്കിയാൽ ഉണ്ടാവുന്നതാണ്, പക്ഷെ മനസമാധാനം എന്ന് പറയുന്നത് ഭഗവാൻ നമുക്ക് കനിഞ്ഞ് തരുന്നൊരു സംഭവമാണ്. അപ്പോൾ അത് നമ്മൾ ഭഗവാനെ വിളിച്ചുകൊണ്ട് ഭഗവാന്റെ കാര്യങ്ങൾ കേട്ടുകൊണ്ട് നമ്മൾ മനസ്സ് ശാന്തമാക്കി വയ്ക്കുമ്പോൾ അവിടെ താനെ മനസമാധാനവും വന്നുകൊള്ളും. അപ്പോൾ ഇവിടെ പറയുന്നത് മരപ്രഭുവിൻ്റെ ഒരു ഐതിഹ്യ കഥയെക്കുറിച്ചിട്ടാണ്. ഗുരുവായൂരപ്പൻ്റെ പരമഭക്തനായിട്ടുള്ള നല്ല അറിവും പാണ്ഡിത്യവും ഒക്കെ ഉള്ള ഒരാളായിരുന്നു പൂന്താനം, കവി പൂന്താനം. അദ്ദേഹം എന്നും എന്താ പറയുക, നിഷ്കാമമായ ഭക്തിയാണ്, അല്ലെങ്കിൽ പ്രതിഫലം ഇച്ഛിക്കാതെയുള്ള ഭക്തിയായിരുന്നു പൂന്താനത്തിൻ്റേത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അദ്ദേഹം എന്നും വിഷ്ണു ക്ഷേത്രത്തിൽ, നമ്മുടെ ഗുരുവായൂരപ്പൻ്റെ ഗുരുവായൂർ ക്ഷേത്രത്തിൽ ദർശനം നടത്തി കഴിഞ്ഞതിന് ശേഷം അദ്ദേഹം വിഷ്ണു സഹസ്രനാമം ജപിക്കുമായിരുന്നു. അങ്ങനെ ഒരു രീതി അദ്ദേഹത്തിനുണ്ടായിരുന്നു. അങ്ങനെ ഒരു ദിവസം അതീവ ഭക്തിയോടുകൂടി ഭഗവാനെ മാത്രം മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് പരിപൂർണ ഭക്തിയോടുകൂടി ഭഗവാന്റെ നാമം, അതായത് വിഷ്ണു സഹസ്രനാമം ഇങ്ങനെ ജപിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് പത്മനാഭോ അമരപ്രഭോ എന്ന ഒരു വാക്കിന് പകരം പത്മനാഭോ അമരപ്രഭു, അമരപ്രഭു എന്ന വാക്കിന് പകരം അദ്ദേഹം പത്മനാഭോ മരപ്രഭോ എന്നാണ് അദ്ദേഹത്തിന് ഒരു തെറ്റ്, ചെറിയൊരു തെറ്റ് പിഴവ് പറ്റി. അപ്പോൾ ഇത് കേട്ടുകൊണ്ട് വളരെ പണ്ഡിതനായിട്ടിരിക്കുന്ന അല്ലെങ്കിൽ മറ്റുള്ളവരെ പുച്ഛത്തോടെ കാണുന്ന ഒരു വ്യക്തിത്വമായിരുന്നു ആദ്യം മേൽപ്പത്തൂർ നാരായണ ഭട്ടതിരിപ്പാടിനുണ്ടായിരുന്നത്. പൂന്താനം മങ്കട്ടെ എല്ലാ ഭക്തജനങ്ങളോടും വളരെയധികം സൗമ്യത പുലർത്തിയിരുന്ന ഒരാളായിരുന്നു. അപ്പോൾ ഇത് കേട്ടപ്പോൾ മേൽപ്പത്തൂരിനെ എന്താ പറയുക, പണ്ഡിതനായിട്ടിരിക്കുന്ന മേൽപ്പത്തൂരിനെ പൂന്താനത്തിൻ്റെ അജ്ഞതയെ പറ്റി കളിയാക്കുകയും, എന്താണ് നിങ്ങളീ പറയുന്നത്, ഇങ്ങനെയാണോ മരപ്രഭു എന്നാണോ ഭഗവാനെ നാമം ചൊല്ലേണ്ടത്, അമരപ്രഭു എന്നുള്ളത് എന്താ നിങ്ങൾ മരപ്രഭു എന്ന് പറയുന്നത്, അത് മാറ്റിയിട്ട് അമരപ്രഭു എന്ന് തന്നെ പറയൂ എന്ന് പറഞ്ഞ് നമ്മുടെ പൂന്താനത്തിനെ വളരെയധികം കളിയാക്കി. അപ്പോൾ അങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ഭഗവാന്റെ തിരുനടയിൽ നിന്നൊരു അശരീരി കേൾക്കുകയാണ്. എന്തിനാണ് അങ്ങനെ ആ പൂന്താനത്തിനെ കളിയാക്കുന്നത്? മരപ്രഭുവും അമരപ്രഭുവും ഒക്കെ ഞാൻ തന്നെയാണ്. ഈ സർവം മുഴുവൻ ഞാൻ തന്നെയാണ്. ഞാൻ വ്യാപിച്ചിരിക്കുകയാണ്, സർവ്വവ്യാപിയാണ് ഞാൻ. അപ്പോൾ മരപ്രഭു എന്ന് അമരപ്രഭു എന്ന് പറഞ്ഞാലും അതൊക്കെ ഞാൻ തന്നെയാണ് എന്ന് ഒരു അരുളി ചെയ്തു. അങ്ങനെ തന്റെ ഭക്തനെ അഹങ്കാരികളായ പണ്ഡിതരുടെ ഇടയിൽ നിന്ന് സംരക്ഷിച്ച ഭഗവാനാണ് നമ്മുടെ ശ്രീ ഗുരുവായൂരപ്പൻ എന്ന് പറയുന്നത്. അപ്പോൾ തെറ്റുകൾ എല്ലാവർക്കും പറ്റും. പക്ഷേ മേൽപ്പത്തൂരിന്റെ ആ ഒരു അഭക്തിയേക്കാൾ ഭഗവാൻ ഏറ്റവും ഇഷ്ടം പൂന്താനത്തിന്റെ ആ ഒരു തെറ്റ് പിഴഞ്ഞെങ്കിൽ പോലും ഭഗവാൻ ആ പൂന്താനത്തിന്റെ ആ നിഷ്കാമമായ ഭക്തിയോടുകൂടി ഭഗവാനെ ഏത് സമയവും സദാസമയം വിളിച്ചുകൊണ്ടിരിക്കുന്ന പൂന്താനത്തിന്റെ ഭക്തിയാണ് ഭഗവാൻ ഏറ്റവും ഇഷ്ടം എന്നാണ് ഇതിൽ നിന്ന് നാം മനസ്സിലാക്കേണ്ട കഥ. ഇത് നമുക്ക് ഓരോരുത്തർക്കും പാഠമാക്കാവുന്ന കാര്യമാണ്. നമ്മൾ മനസ്സിൽ വേറൊന്നും കരുതി അല്ലെങ്കിൽ മറ്റുള്ളവരുടെ ചീത്ത നമ്മൾ ആഗ്രഹിച്ചുകൊണ്ട് നമ്മൾ ഭഗവാന്റെ എത്ര നാമം ചൊല്ലിയിട്ട് യാതൊരു പ്രയോജനവും നമുക്ക് കിട്ടില്ല. ആ സമയം നമ്മൾ നമ്മളെ നല്ല കാര്യങ്ങൾ ഓർത്തുകൊണ്ട് ഭഗവാനെ സ്മരിച്ചുകൊണ്ട്, എനിക്ക് ഇത്രയും നല്ല കാര്യങ്ങൾ ഭഗവാനെ, ഇത്രയും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ പോലും എനിക്ക് നീ ഇത്രയും നല്ല കാര്യങ്ങളൊക്കെ ചെയ്തു തരുന്നില്ലേ ഭഗവാനെ എന്ന് നമ്മൾ ഒരു നന്ദി വാക്കുകൊണ്ട് ഭഗവാനെ സ്മരിക്കുകയാണെന്നുണ്ടെങ്കിൽ ഭഗവാൻ നമ്മുടെ പ്രാർത്ഥന കേൾക്കുകയും നമ്മളെ എന്നും ചേർത്ത് പിടിച്ചുകൊണ്ട് നടക്കുകയും ചെയ്യുന്നുള്ളത് ഉത്തമ ഒരു ഉദാഹരണമാണ് ഈ ഒരു കഥ എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു ശില്പത്തെക്കുറിച്ചും അതിന്റെ ഐതിഹ്യ കഥകൾ ചിലപ്പോൾ നിങ്ങൾ കേട്ടിട്ടുണ്ടായിരിക്കും. അറിയാത്ത ഭക്തജനങ്ങളുടെ അറിവിലേക്കായിട്ടാണ് ഈ ഒരു കഥ ഇവിടെ ഇന്ന് പറയുന്നത്. മരപ്രഭുവിന്റെ മൂലമന്ത്രം ഇതാകുന്നു: ബ്രഹ്മാണ്ഡ സർവസ്വവും ജഡ്ധാരെ വാഴിക്കുമീ മാര അമരപ്രഭുവേ പ്രണാമികം. അർത്ഥം: എല്ലാ പ്രപഞ്ചത്തെയും അല്ലെങ്കിൽ എല്ലാ സർവചരാചരങ്ങളെയും തന്റെ ഗർഭപാത്രത്തിൽ വഹിക്കുന്ന മരപ്രഭുവിനെ ഞാൻ ആരാധിക്കുന്നു. ഈ ഒരു മൂലമന്ത്രം ജപിച്ചുകൊണ്ട് നിങ്ങൾക്ക് ഏതെങ്കിലും തരത്തിലുള്ള അസുഖങ്ങളോ മാറാവ്യാധികളോ അല്ലെങ്കിൽ എത്ര മരുന്ന് കഴിച്ചിട്ടും മാറാത്ത എന്തെങ്കിലും അസുഖങ്ങൾ നിങ്ങൾക്കുണ്ട് എന്നുണ്ടെങ്കിൽ ഈ ഒരു മൂലമന്ത്രം ജപിച്ചുകൊണ്ട് മരപ്രഭുവിനെ തൊഴുതു വണങ്ങി മരപ്രഭുവിനെ വലം വെച്ച് പ്രാർത്ഥിക്കുകയാണെങ്കിൽ സർവ അഭിഷ്ട സിദ്ധിയും അതുപോലെ തന്നെ നിങ്ങളുടെ രോഗകാരണം ഏതാണോ അതിനെ നല്ല രീതിയിലുള്ള മാറ്റവും കുറവും ഭഗവാൻ വരുത്തി തരുമെന്ന് തന്നെയാണ് ഈ ഒരു മന്ത്രം കൊണ്ട് അർത്ഥമാക്കുന്നത്. അതുകൊണ്ട് എല്ലാവരും ഗുരുവായൂർ ക്ഷേത്ര ദർശനം നടത്തുന്ന എല്ലാ ഭക്തജനങ്ങളും മരപ്രഭുവിനെ കൂടി വണങ്ങേണ്ടത് അത്യാവശ്യമാണ്. അതുപോലെ തന്നെ ഗണപതി ഭഗവാനെ അവിടെ വേറൊരു പ്രതിഷ്ഠ പുറത്തുണ്ട്, അവിടെയും പോയി തൊഴുത് പ്രാർത്ഥിക്കേണ്ടത് അനിവാര്യമാണ്. ഇവിടെയൊക്കെ തൊഴുതാലാണ് നമ്മുടെ ആ ഒരു ഗുരുവായൂർ ദർശനത്തിന്റെ ഒരു പുണ്യം നമുക്ക് ലഭിക്കുകയുള്ളൂ. അതുപോലെ തന്നെ മമ്മിയൂർ ക്ഷേത്രത്തിലും തൊഴേണ്ടത് വളരെ അനിവാര്യമായിട്ടുള്ളതാണ്. ആ മമ്മിയൂർ ക്ഷേത്രവും അതുപോലെ തന്നെ വേറെ ഒന്ന് രണ്ട് ക്ഷേത്രങ്ങളും കൂടി തൊഴുത് അത് മാത്രമേ നമ്മുടെ ഗുരുവായൂർ ദർശനത്തിന്റെ പുണ്യം പൂർണ്ണമായി നമുക്ക് ലഭിക്കുകയുള്ളൂ എന്നുള്ളത് പറയുന്നുണ്ട്. ആ ഒരു ക്ഷേത്രങ്ങളെ പറ്റിയൊക്കെ നമ്മൾ വരും വീഡിയോസിൽ ഉൾപ്പെടുത്തുന്നതാണ്. അപ്പോൾ എല്ലാ ഭക്തജനങ്ങൾക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് ഇന്നത്തെ ഈ അധ്യായം ഇവിടെ അവസാനിപ്പിക്കുകയാണ്. ഹരി ഓം.